കാക്കിക്കുള്ളിൽ കലാകാരന്മാർ മാത്രമല്ല, നിരവധി കർഷകരുമുണ്ട്. സഹോദരങ്ങളായ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃഷിയിടത്തിൽ നൂറുമേനി വിളവ്. തിരക്കേറിയ ജീവിതം എന്ന മേനി നടിക്കുന്നവർക്കുള്ള മറുപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥരായ വിനീഷിൻ്റെയും വിനോദിൻ്റെയും ജീവിതം. കാക്കിക്കുള്ളിൽ കലാകാരന്മാർ മാത്രമല്ല, കർഷകരുമുണ്ട്. സഹോദരങ്ങളായ രണ്ട് പോലീസുകാരുടെ കൃഷിയിടത്തിൽ നൂറുമേനി വിളവ്. ചേർത്തല തെക്ക് പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പതിച്ചേരിവെളി വിനീഷും വിനോദ് കുമാറും കാക്കി അഴിച്ചുവെച്ചാൽ പിന്നെ കൃഷിയിടത്തിലെ തനി കർഷകർ. വളവും വെള്ളവും പരിചരണവുമെല്ലാം പരിചയസമ്പന്നരായ കർഷകർ ചെയ്യുന്ന രീതിയിൽ തന്നെ. ഒരേക്കർ പാടത്ത് വഴുതന, കപ്പ, വെള്ളരി, തണ്ണിമത്തൻ, വെണ്ട, കണിവെള്ളരി, കണിമത്തൻ, ചീര, പച്ചമുളക്, പൊട്ടുവെള്ളരി തുടങ്ങി അനവധി കൃഷികളാണ് ചെയ്യുന്നത്. പൂർണ്ണമായും ജൈവവളങ്ങൾ മാത്രം ഉപയോഗിക്കുന്നു. ആധുനിക ഇറ്റാലിയൻ കൃഷിരീതിയും ഭാഗികമായി നടപ്പാക്കുന്നു. ചേർത്തല പോലീസ് സ്റ്റേഷനിൽ ജോലി നോക്കുന്ന വിനീഷും മാരാർക്കുളം സ്റ്റേഷനിലെ വിനോദ് കുമാറും പുലർച്ചെ മുതൽ കൃഷിയിടത്തിലെ ജോലികളെല്ലാം നിർവഹിച്ച ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. പുലർച്ചെ തന്നെ വിളവെടുപ്പും നടത്തും. ഇതിനായി വിനീഷിൻ്റെ ഭാര്യ നിമ്മിയും മക്കളായ ആദിദേവും നിളതീർത്ഥയും കൂടാതെ വിനോദിൻ്റെ ഭാര്യ സൗമ്യയും മക്കളായ അരുൺ കൃഷ്ണയും അനന്തകൃഷ്ണനും കൃഷിയിടത്തിൽ താരങ്ങളാണ്. വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം വീട്ടിൽ തന്നെ വാങ്ങാൻ അനവധി ആളുകളാണ് എത്തുന്നത്. ചൂടുകൂടിയ കാലാവസ്ഥയായതുകൊണ്ട് പൊട്ടുവെള്ളരിക്കും തണ്ണിമത്തനുമാണ് ആവശ്യക്കാർ ഏറെയെന്ന് വിനോദ് പറയുന്നു.
കൃഷി പണ്ട് മുതലേ തന്നെ അച്ഛനും അമ്മയും ഒക്കെ കൃഷി രംഗത്തായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ജോലി കിട്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളുപ്പിനെ കൃഷി പരിപാടികളൊക്കെ നടത്തി കൃത്യസമയത്ത് ഡ്യൂട്ടിയും ഒക്കെ പോകുന്നു. ഞാൻ മാരാരിക്കുളം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നു. അനിയൻ ചേർത്തല.
പോലീസ് സ്റ്റേഷനിലെ വീർപ്പ് മുട്ടിക്കുന്ന ജോലികളിൽ നിന്നും വീട്ടിലെത്തി കൃഷിയിടത്തിലേക്ക് മടങ്ങുമ്പോഴാണ് ആത്മസംതൃപ്തി കിട്ടുന്നതെന്ന് വിനീഷും അടിവരയിടുന്നു.
കാലാവസ്ഥ ഇപ്പോൾ അതികഠിനമായ ചൂടായതുകൊണ്ട് നമ്മൾ മൂന്ന് നേരം ജലസേചനം നടത്തേണ്ട ഒരവസ്ഥയാണ്. നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിലൂടെ നമ്മൾ മൂന്ന് നേരം ജലസേചനം നടത്തുന്നുണ്ട്. ചൂട് വളരെ കൂടുതലാണ്. അതുകൊണ്ടുള്ള കീടബാധയും മറ്റു കാര്യങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ജൈവ കീടനാശിനികളായിട്ടുള്ള സ്യൂഡോമോണസ്, വെർട്ടിസീലിയം അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രാസകീടനാശിനികളൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ ഇതിൽ നിന്ന് തന്നെ ഉള്ള ഉൽപ്പന്നങ്ങളാണ് എടുത്ത് വീട്ടിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മളങ്ങനെയുള്ള രാസകീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല.
മാരാർക്കുളം പോലീസ് സ്റ്റേഷൻ വളപ്പിലും കൂറ്റുവേലി ക്ഷേത്രത്തിലും അലങ്കാര പുഷ്പങ്ങൾ വളർത്തിയതിലും ഇവരുടെ കയ്യൊപ്പുണ്ട്. ഇതിൽ കൃഷിമന്ത്രി പി പ്രസാദിൻ്റെ അഭിനന്ദനവും നേടി.
വലിയ രീതിയിൽ കിട്ടുന്ന വിളവുകൾ കഞ്ഞിക്കുഴിയിലെയും സമീപ പ്രദേശങ്ങളിലെയും പച്ചക്കറി സ്റ്റാളുകൾ വഴിയും വിറ്റഴിക്കുകയാണ് പതിവ്. കുറച്ചുകൂടി വിപുലമായി കൃഷികൾ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്ന് ഇരുവരും പറഞ്ഞു.